ഒരു മനുഷ്യായുസിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചറിയേണ്ടുന്ന ഒന്നാണ് Sabarimala യാത്ര. ഒരർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതയാത്ര തന്നെയാണ് മോക്ഷത്തിന്റെ പരമപീഠത്തിലേക്കുള്ള ഈ പ്രയാണവും. സുഖലോലുപതകൾ ക്ഷണികമാണെന്നും മോക്ഷപഥത്തിലേക്കുള്ള പടവുകൾ എല്ലാം പരിത്യജിച്ചുകൊണ്ടാകണമെന്നും ഓർമ്മപ്പെടുത്തുന്ന യാത്ര. ഒന്ന് ഇരുന്നെണീക്കാൻ പോലും മടികൂട്ടുന്ന ഇക്കാലത്ത് സ്വന്തം ദേഹത്തിന്റെ കായികക്ഷമതയും മനസ്സിന്റെ മനോബലവും തിരിച്ചറിയാൻ സഹായിക്കുന്ന വേള. വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ഒരു സന്യാസ ജീവിതം നയിക്കുന്നത് നമ്മുടെ ജീവിതചര്യകൾക്ക് ഒരു അടച്ചുറപ്പുണ്ടാക്കുമെന്നത് സത്യം. ഒപ്പം നാനാത്വത്തിൽ ഏകത്വം ദർശിക്കാൻ മനസ്സിനെ പരിഭാഗമാക്കാനും കഴിയുന്നു.
തത്വമസി എന്ന ശബരിമലയുടെ മുൻഭാഗത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഭക്തനും നിങ്ങൾ ഈശ്വരനും ഒന്നാണ് എന്നുള്ളൊരു മഹാതത്വമാണ്. ഉപനിഷത്തിന്റെ മഹാവാക്യമായ തത്വമസിയുടെ ഉദ്ദേശം തന്നെ ഭക്തനും ഈശ്വരനും വ്യത്യാസമില്ല, ഒന്നാണ് എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. 41 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ഭഗവാനിൽ വന്ന് ലയിച്ചു ചേരുക എന്നുള്ള മനോഹരമായ ആ ലക്ഷ്യം തന്നെയാണ് ഇവിടെ. ഇതാണ് അപൂർവമായി കിട്ടുന്നതാണ് ഒരു മനുഷ്യജന്മം. മനുഷ്യജന്മത്തിന്റെ ഏറ്റവും ഉദ്ദേശ ലക്ഷ്യം മോക്ഷപ്രാപ്തി തന്നെയാണ്. ഭഗവാനിൽ ലയിച്ചു ചേരുക എന്നുള്ളത് തന്നെയാണ്. അതിന് തന്നെയാണ് തത്വമസി എന്ന് ഉദ്ദേശിക്കുന്നത്.
മാസപൂജാകാലത്തെ Sabarimala തീർത്ഥാടനത്തിന്റെ നയനാനന്ദകരമായ കാഴ്ചകൾ പമ്പയിൽ നിന്ന് തന്നെ.
വാഹനയാത്രയ്ക്ക് സൗകര്യം.
പണ്ട് വർഷത്തിൽ ഒരു ദിവസം മാത്രം തിരിതെളിഞ്ഞിരുന്ന കാനന ശ്രീലകത്തിൽ ഇന്ന് ഓരോ മലയാള മാസത്തിന്റെയും ആദ്യ നാളുകൾ തീർത്ഥാടന കാലമാണ്. 24 ദിവസത്തെ ഇടവേളയിൽ തുറന്നിളയുന്ന ക്ഷേത്രനട. എല്ലാ മലയാള മാസത്തിന്റെയും അവസാന ദിവസം വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് യോഗനിദ്രയിലാണ്ടിരിക്കുന്ന സ്വാമി അയ്യപ്പനെ നെയ്വിളക്ക് തെളിയിച്ച് ഭക്തജന സാന്നിധ്യം അറിയിക്കും. അന്ന് മറ്റ് പ്രത്യേക പൂജകൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. രാത്രി Harivarasanam പാടി നടയടച്ചാൽ തൊട്ടടുത്ത ദിവസം മലയാള മാസം 1-ാം തീയതി രാവിലെ സ്വാമി സുപ്രഭാതത്തോടെയാണ് സന്നിധാനം ഉണരുക. ചുറ്റുമുള്ള 18 മലകളിലും മാറ്റൊലികൊള്ളുന്ന ഗന്ധർവ ശബ്ദത്തിൽ അയ്യപ്പന് ഒരു ഉണർത്തുപാട്ട്.
നിർമാല്യവും അഭിഷേകവും കഴിഞ്ഞാൽ പിന്നെ അയ്യപ്പന്റെ ഇഷ്ടവഴിപാടായ നെയ്യഭിഷേകത്തിന് തുടക്കമാകും. ഭക്തർ കൊണ്ടുവരുന്ന നാളികേരത്തിലെ നെയ്യാണ് അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്.
സുപ്രഭാതം.
ഇതിനിടയ്ക്ക് കന്നിമേൽ ഗണപതിക്ക് പതിവുള്ള ഗണപതി ഹോമം. നിർമാല്യം കഴിഞ്ഞു തുടങ്ങുന്ന അഭിഷേകത്തിന് ഇടവേളയായി രാവിലെ 7:30 ഉഷപൂജ നടക്കുന്നു. തുടർന്ന് ഉച്ചപൂജ വരെ നെയ്യഭിഷേകം തുടരും. ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ചാൽ പിന്നെ വൈകിട്ട് നട തുറന്ന് 6:30 ദീപാരാധന നടത്തുന്നു. തുടർന്ന് എല്ലാ ദിവസവും പുഷ്പാഭിഷേകവും ഉണ്ടാകും. ഇതേ തുടർന്നാണ് 18 തത്വസോപാനങ്ങൾക്കുള്ള ആരതിയായ Padipooja നടക്കുന്നത്. ദീപാരാധനയുടെ ആരതി ഒഴിഞ്ഞുകൊണ്ട് ശ്രീലകത്തു നിന്നും സോപാനപ്പടവുകളിലൂടെ സന്ധ്യയുടെ പടിയിറക്കം. ഇനിയുള്ള ആരാധന പഞ്ചഭൂതങ്ങളെയും അഷ്ടരാഗങ്ങളെയും ത്രിഗുണങ്ങളെയുമൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന 18 പടികളിലാണ്. ആരാധന ഏറ്റുവാങ്ങാൻ പട്ടും പൂക്കളും അണിഞ്ഞുകൊണ്ട് 18 പടിയുടെ ചമഞ്ഞൊരുക്കം.
ശ്രീലകത്തെ തേജോവിഗ്രഹം മാത്രമല്ല, അതിലേക്കുള്ള ചവിട്ടുപടി പോലും ഭക്തന് തൊഴുതു പൂജിക്കാനുള്ളതാണ് ഇവിടെ ഈ ശബരിമലയിൽ.
ഈ Sabarimala പൂങ്കാവനം എന്നറിയപ്പെടുന്നത് 18 മലകളാൽ ചുറ്റപ്പെട്ട കിടക്കുന്ന ഒരു സ്ഥലമാണ് Sabarimala. എല്ലാ മല ഇത് ഓരോ മലദൈവങ്ങളുടെ സങ്കല്പമുണ്ട്. ആ 18 മലയിലെ മലദൈവങ്ങളെ ഇവിടെ കുടിയിരുത്തിക്കുന്നു എന്നാണ് വിശ്വാസം. അതിനുള്ള പ്രത്യേക പൂജയാണ് ഈ Padipooja നടത്തുന്നത്. ഈ 18 ദേവതകൾക്കുള്ള പൂജയാണിത്. എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ മലയിലും പോയി വണങ്ങി വരാൻ സാധിക്കാത്തതിനാൽ എല്ലാവരുടെയും സാന്നിധ്യ അംശം ഇവിടെ കുടിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ട് തൊഴുത് കയറുമ്പോൾ 18 മലയിൽ തൊട്ട് വന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. ഇതിനുള്ള പ്രത്യേക പൂജയാണ് Padipooja എന്നറിയപ്പെടുന്നത്.
Padipooja സ്വർണം പതിഞ്ഞ ഓരോ പടവുകളെയും മോക്ഷപഥമായി കണ്ടുകൊണ്ടുള്ള ആരാധന.
ഓം ശിവപുത്രായ നമഃ. ഓം മഹാതേജസേ നമഃ. ഓം ശിവകാര്യധുരന്ധരായ നമഃ.
ശബരിമലയിലെ ഏറ്റവും നിറപ്പൊലിമയുള്ള ചടങ്ങ് കൂടിയാണ് ഇത്. വഴിപാടുകളിൽ ഏറ്റവും ചിലവേറിയതും. 18 പടികൾ പ്രതിനിധാനം ചെയ്യുന്നത് പൂങ്കാവനത്തിലെ 18 മലകളെയാണ്. ഓരോ പടിക്കും നൈവേദ്യം നൽകി തന്ത്രി കർപ്പൂരാരതി ഒഴിയുമ്പോൾ അത് 18 മലകൾക്കുള്ള സമർപ്പണം കൂടിയാകുന്നു. 8 ദിക്കുകളിലും ശ്രീഭൂതങ്ങളെപ്പോലെ സന്നിധാനത്തെ കാക്കുന്നതിന് നൽകുന്ന സ്നേഹാർച്ചന.
അത്താഴപൂജ കഴിഞ്ഞു. അനുഗ്രഹമേകാൻ ഉണർന്നിരുന്ന അയ്യപ്പന് ഇനി യോഗസമാധിയുടെ നേരം.
സ്വാമിയേ ശരണമയ്യപ്പ. കലിയുഗവരദനും കാരുണ്യമൂർത്തിയുമായ ശ്രീ ധർമ്മശാസ്താവിന്റെ ഉറക്കുപാട്ടായ Harivarasanam കീർത്തനം തുടങ്ങുമ്പോൾ സന്നിധാനത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാരും കടകൾ നടത്തുന്ന അയ്യപ്പന്മാരും ഭക്തി ആദരപൂർവ്വം എഴുന്നേറ്റ് നിന്ന് AyyappaSwami യുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ അറിയിക്കുന്നു.